നമസ്കാരം. പശു പാലു തരുന്നതിന് മുൻപേ ഇന്ത്യ മുന്നണിയിൽ നെയ്യിനായുള്ള അടി തുടങ്ങിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 5 കൊല്ലത്തേക്ക് 5 പ്രധാനമന്ത്രിമാരെ നിശ്ചയിക്കണമോ എന്നാണ് ഇന്ത്യ മുന്നണി ചർച്ച ചെയ്യുന്നതെന്ന് ഹരിയാനയിലും പഞ്ചാബിലും തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ മോദി പരിഹസിച്ചു. ഒരു ഭാഗത്ത് നിങ്ങളുടെ സേവകൻ മോദിയാണ്, മറുഭാഗത്ത് ആരാണെന്ന് ആർക്കും അറിയില്ല. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ രാമക്ഷേത്രമുണ്ടാക്കാൻ അനുവദിച്ചില്ല. അവർ അധികാരത്തിൽ വന്നാൽ രാമനാമം ജപിക്കുന്നവരെ അറസ്റ്റ് ചെയ്യും. മുസ്ലിങ്ങൾക്കു വേണ്ടി 2 രാജ്യം സൃഷ്ടിച്ച കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതായും മോദി ആരോപിച്ചു. മോദി ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം ദലിതരുടെയും ഗോത്രവർഗക്കാരുടെയും സംവരണം ഇല്ലാതാക്കാൻ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഞ്ചാബിലെ യോഗങ്ങളിൽ ആം ആദ്മി പാർട്ടിയെ മോദി കടന്നാക്രമിച്ചു. കടലാസ് മുഖ്യമന്ത്രി ഏത് സമയവും ഡൽഹിയിലെ ദർബാറിലാണെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ കടുത്ത അഴിമതി പാർട്ടിയും സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത പാർട്ടിയും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. ഇവിടെ കൈപ്പത്തിയും ചൂലും 2 പാർട്ടിയാണെങ്കിലും ഒരേ കടയിൽ നിന്നാണ് വരുന്നതെന്നും മോദി വിമർശിച്ചു. അതേസമയം പട്യാലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് പങ്കെടുത്തില്ല. അദ്ദേഹം ഡൽഹിയിലാണെന്നും സുഖമില്ലെന്നുമാണ് കുടുംബത്തിന്റെ വിശദീകരണം. അമരീന്ദറിന്റെ ഭാര്യ പ്രണീത് കൗറാണ് പട്യാലയിലെ BJP സ്ഥാനാർത്ഥി. അമരീന്ദർ സിംഗ് കഴിഞ്ഞ വർഷം BJPയിൽ ചേർന്നെങ്കിലും പാർട്ടിയുടെ പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. BJPക്കെതിരായ കർഷക രോഷമാണ് ഇതിന് കാരണമെന്നാണ് സൂചന. ഇതിനിടെ ദൈവം തന്നെ അയച്ചതാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം സാധാരണക്കാരനാണ് നടത്തിയതെങ്കിൽ നേരെ മനോരോഗ വിദഗ്ധന്റെ അടുത്തെത്തിക്കുമായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. താൻ മറ്റുള്ളവരെ പോലെയല്ല ജനിച്ചതെന്നും ദൈവം നിയോഗിച്ചതാണെന്നുമുള്ള ചാനൽ അഭിമുഖത്തിലെ മോദിയുടെ പരാമർശത്തെ സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. പുകഴ്ത്തുന്നവർക്ക് മുന്നിലാണ് തന്നെ ദൈവം അയച്ചുവെന്ന് മോദി പറയുന്നത്. കോവിഡ് സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്ന സമയത്ത് ഫോണിലെ ടോർച്ച് തെളിയിക്കാനാണ് ദൈവം അയച്ചയാൾ പറഞ്ഞതെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. അതേസമയം BJP നേതാക്കളുടെ അഹങ്കാരം വർദ്ധിച്ചെന്ന് AICC general secretary Priyanka Gandhi. Indian ഭരണഘടനയ്ക്ക് അപകടം വരുത്താൻ കോൺഗ്രസ് സമ്മതിക്കില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. ഹരിയാനയിലെ ഹിസാറിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. BJPക്ക് 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റുമെന്നാണ് പറയുന്നത്. അവരാരാണ് ഭരണഘടന മാറ്റാൻ? ഭരണഘടന ഈ രാജ്യത്തിൻ്റെതാണ്, ജനങ്ങളുടേതാണ്. ഈ ഭരണഘടനയുടെ ശക്തിയിലാണ് ദരിദ്രർക്ക്, കർഷകർക്ക്, ദലിതർക്ക്, ഗോത്രവിഭാഗങ്ങൾക്ക്, പിന്നാക്കക്കാർക്ക് അവകാശങ്ങൾ ലഭിച്ചത്. ഈ ഭരണഘടനയെ അപകടപ്പെടുത്താൻ തങ്ങൾ സമ്മതിക്കില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഹരിയാനയിൽ BJPക്ക് എതിരായ തരംഗമാണ്. BJPയുടെ രാഷ്ട്രീയത്താൽ ജനം കഷ്ടപ്പെടുകയാണ്. മാറ്റം വരും. കുതിച്ചുയർന്ന വിലക്കയറ്റത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും പ്രധാനമന്ത്രി നിശബ്ദത പുലർത്തുകയാണ്. പ്രധാനമന്ത്രി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇതൊന്നും അദ്ദേഹത്തിന്റെ വായയിൽ നിന്ന് വരില്ല. 10 വർഷം ഒരു സർക്കാരിനെ നയിച്ച അദ്ദേഹം ഇപ്പോഴും മംഗല്യസൂത്രത്തെ പറ്റിയാണ് പറയുന്നതെന്നും പ്രിയങ്ക പരിഹസിച്ചു.